ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് വറ്റിച്ച് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം കേട്ടോ. വളരെ സ്വാദുള്ള നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ് പുഴമീൻ. അപ്പോൾ അത് ഞാൻ എങ്ങനെ വറ്റിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മീനൊക്കെ നല്ല വിനാഗിരി ഉപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് 2 തക്കാളി, ഒരു 4 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളികൾ ഇഞ്ചിയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് ചതയ്ക്കണ്ട കേട്ടോ. ഓരലോ അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചതച്ചെടുത്താൽ മതി. ചതയ്ക്കണേൻ്റെ ഒരു ടേസ്റ്റ് തന്നെ വേറെയാണ് കേട്ടോ. അപ്പോൾ അത് മിക്സിയിലിടണ്ട, അപ്പോൾ ഇങ്ങനെ ചതച്ചെടുക്കുക. പിന്നെ കുറച്ച് മീനുള്ളൂ കാരണം കൊണ്ട് ഞാൻ ചീനച്ചട്ടിയിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. മൺചട്ടി കുറച്ച് വലുതാണ്, അപ്പോൾ അതിലേക്കുള്ള മീനില്ല. അപ്പം ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളികളും തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഒക്കെ ചതച്ചത് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മുടെ സാധാ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ. പിന്നെ പുളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് സ്റ്റവിൻ്റെ മുകളിലേക്ക് വെച്ചു. ഗ്യാസ് ഓൺ ചെയ്തു കേട്ടോ. ഇനി ഇതിങ്ങനെ ഇരുന്നിട്ട് തിളച്ചിട്ട് വറ്റണം കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി, വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നന്നായി തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ മീൻ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തിളച്ച് വറ്റി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ വറ്റിക്കലിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണം വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റ്. പുഴമീനൊന്നും നമുക്ക് എപ്പോഴും കിട്ടില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.